Bigg Boss Malayalam season 7 ഓരോ ദിവസം കഴിയും തോറും നല്ല ഗ്രാഫ് ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ സെന്റർ ഓഫ് അട്രാക്ഷൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ പറയും ഒരു സംശയമില്ലാതെ അനീഷ് തന്നെയാണ്. ഇപ്പൊ എന്തൊക്കെ നടന്നത്, ഇന്ന് രാവിലെ മുതൽ ഉച്ചവരെ നടന്ന സംഭവങ്ങളുടെ ഏകദേശം ഒരു ക്രോഡീകരിച്ച രൂപം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അതായത് രാവിലെ കിച്ചണിൽ കയറി അപ്പം മുതൽ എന്തോ തീ കൊളുത്തിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കത്തില്ലേ, പന്തം കത്തിക്കത്തില്ലേ, അതേ കണക്ക് അനീഷ് പരിപാടി തുടങ്ങി. നിങ്ങൾക്കറിയാലോ ഓൾറെഡി പുതിയ വീക്കിൽ കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റനായിട്ട് എടുത്തേക്കുന്നത് അനീഷിനെയാണ്. അപ്പൊ പിന്നെ പറയണ്ടോ, കഴിഞ്ഞ ആഴ്ച നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, കഴിഞ്ഞ ആഴ്ച കുറെ കിച്ചൺ ടീം ഉണ്ടായിരുന്നു, അവരൊക്കെയാണ് നോമിനേഷനിൽ വന്നത്. അപ്പൊ ലാലേട്ടൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്താ ഫുൾ ടൈം നിങ്ങളെ ആരെയും ക്യാമറയിലൊന്നും കാണുന്നില്ലല്ലോ, നിങ്ങളെ ഷോയിലും കാണാനില്ലല്ലോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ അവരൊക്കെ പറഞ്ഞ മറുപടി എന്തായിരുന്നു എന്ന് ഓർമ്മയുണ്ടോ? അത് ഞങ്ങൾ കിച്ചണിലല്ലേ ലാലേട്ടാ, ഫുൾ ടൈം കുക്കിങ്ങും കാര്യങ്ങളും ആയതുകൊണ്ട് നമുക്ക് ഇതിലോട്ട് ഇൻവോൾവ് ചെയ്യാനുള്ള സമയം കിട്ടില്ല. ദാ ഇന്ന് മുതലുള്ള ഷോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കംപ്ലീറ്റ് ക്യാമറകളും ഉണ്ടല്ലോ നേരെ കിച്ചണിലോട്ട് നേരെ തിരിഞ്ഞിങ്ങനെ കിച്ചണിലോട്ട് ഇരിപ്പുണ്ട്. കംപ്ലീറ്റ് അവിടെ ഉള്ള കണ്ടസ്റ്റൻസ് മൊത്തം കിച്ചണിലോട്ട് വന്ന്. എന്തുകൊണ്ടാണെന്നറിയാവോ? അതാണ് പറയുന്നത് സെന്റർ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ അവിടെ നിന്നിട്ട് പുള്ളിക്കറിയാം എങ്ങനെ എന്ത് ചെയ്യണമെന്നുള്ളത് പുള്ളിക്ക് കൃത്യമായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് ഈ പരിപാടികളെല്ലാം നടക്കുന്നത്. ഇപ്പം ഫുൾ അടി നടക്കുന്ന കിച്ചണിലാണ്. അപ്പം പറഞ്ഞു വന്നത് അനീഷാണ് ക്യാപ്റ്റൻ കിച്ചണിന്റെ. രാവിലെ ഒരു ചെറിയ നിസ്സാര കാര്യത്തിന് തുടങ്ങിയത് ഒരു 2-3 മണിക്കൂർ വഴക്കോട് വഴക്കോട്. അത് എൻറ്റയർ ഹൗസ് അക്ബറും ഷാനവാസും തമ്മിൽ അടിയായി, ഷാനവാസും അക്ബറും നമ്മുടെ ഒണിയലും തമ്മിൽ അടിയായി, പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പാനി ശരത്തും ഷാനവാസും തമ്മിൽ അടിയായി, അനീഷ് പിന്നെ എല്ലാവരുമായിട്ട് അടി. മൊത്തത്തിൽ തകിടം മറിഞ്ഞ ഒരു ചെറിയ നിസാര കാര്യത്തിന് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പായിട്ട് എല്ലാവർക്കും BBM Talk With Prashu എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും വേണം. സംഭവം സിമ്പിൾ ആയിരുന്നു. ആദ്യം രാവിലെ ഫസ്റ്റ് തുടങ്ങുന്നത് ഒരു മൈക്രോവേവ് ഓവന്റെ കേസ് വെച്ചിട്ടാണ്. സംഭവം ആദ്യം നമ്മുടെ അനീഷ് നിന്ന് അതിനകത്ത് എന്തോ ചൂടാക്കാൻ വേണ്ടിയിട്ട് അലുമിനിയം പാത്രത്തിനകത്ത് സാധനം എടുത്ത് ഓവനിൽ വെക്കാൻ ചെന്നു. ഓക്കെ, ചൂടാക്കാനായിട്ട് വെച്ചു. അപ്പോഴത്തേക്ക് പെട്ടെന്ന് ഗിസയിൽ അലുമിനിയം പറ്റത്തില്ല, ഓവനിനകത്ത് പറ്റത്തില്ല. ഓവനിൽ പറ്റുന്നത് ഓവൻ ആയിട്ട് ബേസ് ചെയ്ത പാത്രങ്ങൾക്ക് മാത്രമല്ലേ ഓവനിൽ വെക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ സംഭവം അനീഷിന് അറിയത്തില്ലായിരുന്നു, അത് തെറ്റൊന്നുമല്ല. കാരണം എത്ര വീടുകളിൽ ഓവൻ ഉണ്ടാവും. എൻ്റെ വീട്ടിലൊന്നും ഓവൻ ഇല്ലായിരുന്നു. ഞാൻ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ഓവനൊക്കെ കാണാൻ പറ്റിയത്. സോ അനീഷ് സംഭവം അറിയാത്തതാണ്, അങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റിയതാണ് സംഭവം. അപ്പം തന്നെ ഗിസയിൽ പെട്ടെന്ന് അയ്യോ അനീഷേട്ടാ അത് ഉപയോഗിക്കില്ലേ എന്ന് പറഞ്ഞ് ഇതായി സംഭവം. പുള്ളിക്കാരൻ ഇൻസൾട്ടായി. പുള്ളിക്കാരൻ പറഞ്ഞു ഇതിന് ഇത്ര കടന്ന് എക്സ്പ്രഷൻ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, പറഞ്ഞാൽ പോരെ, പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റുമല്ലോ. ഇങ്ങനെയാണ് ഫസ്റ്റ് തുടങ്ങുന്നത്. ഓക്കെ, അതിൽ ഞാൻ അനീഷിന്റെ ഭാഗത്താണ്. അപ്പോൾ പുള്ളിക്കാരൻ അറിയത്തില്ല. പക്ഷേ എല്ലാവരും പറയുന്ന പോലെ തന്നെ അത് ബ്ലാസ്റ്റ് ആവാനുള്ള പോസിബിലിറ്റീസ് വരെ ഉണ്ട്. ഭയങ്കര ഡേഞ്ചറസ് ആണ്, ഒരു കാരണവശാലും വെക്കാൻ പാടില്ലാത്തൊരു സാധനമായിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം ഗിസയിൽ കുറച്ച് കഴിഞ്ഞതിന് ശേഷം എന്തോ ഒരു സാധനം അത് അതിൽ നിന്ന് ചൂടാക്കിയിട്ട് വെളിയിലോട്ട് എടുത്തുകൊണ്ട് വരാം. വെളിയിലോട്ട് എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്ക് നമ്മുടെ കലാഭവൻ സാരിക അവിടെ നിന്നിട്ട് ശാരിക അവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു, അതൊന്ന് അടച്ചൂടെ എന്നങ്ങോട്ട് ചോദിച്ചു. ഓക്കെ, അപ്പോൾ ഉടനെ അനീഷ് ചാടി ഇറങ്ങി, നീ എന്തിനാ കിച്ചണിന്റെ ടീമിന്റെ കാര്യത്തിൽ ഇടപെടുന്നത്, ഞങ്ങൾക്കറിയത്തില്ല എന്താ ചെയ്യേണ്ടതെന്നുള്ളത്, നിങ്ങളാരും ഇടപെടാനെന്നും പറഞ്ഞിട്ട് അങ്ങ് തുടങ്ങി. അവിടെയാണ് ഞാൻ പറഞ്ഞില്ലേ, ഒരു തീ എടുത്ത് ഇങ്ങനെ കത്തിച്ചിട്ട് കൊടുക്കുക, ഇനി അങ്ങോട്ട് കംപ്ലീറ്റ് ഒരു ബഹളാണ്. അപ്പം ഉടനെ ഷാനവാസ് ഏറ്റുപിടിക്കുന്നു. ഷാനവാസ് ക്യാപ്റ്റനാണ്. ഷാനവാസ് ആക്ച്വലി ക്യാപ്റ്റൻ എന്ന നിലയിൽ നല്ല രീതിയിൽ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ക്യാപ്റ്റനാണ് ഷാനവാസ്. ഒന്നാമത്തെ ആഴ്ചയിലുണ്ട് ഉള്ള പോലെയല്ല ഷാനവാസിന്റെ ഗ്രാഫ് ഇപ്പൊ നല്ലതുപോലെ ഉയർന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നല്ല രീതിയിൽ ക്യാപ്റ്റൻസി എടുക്കുന്നുണ്ട്. സോ ഷാനവാസ് വന്ന് തിരിച്ചു ചോദിക്കുന്നു, അനീഷിനെ അറിയാലോ, അനീഷിനോട് സംസാരിച്ചിരിക്കുക അവിടെ ആർക്കും ഇന്നേ വരെ എനിക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അനീഷ് പിടിച്ച മുയലിന് 3 കൊമ്പ് തന്നെയാണ്, വിട്ടുകൊടുക്കത്തില്ല. ആരും ഞങ്ങളുടെ ക്യാപ്റ്റൻസിയിൽ ഇടപെടണ്ട, ഞങ്ങളുടെ കിച്ചൺ ടീമിൽ ഇടപെടണ്ട, നീ ആര് ചോദിക്കാൻ, നീ എന്തോ പാവയ്ക്ക് തിരി കൊടുത്തിട്ടതാണ്, നീ അവരുടെ ഭാഗത്തു നിന്ന് അവർ പറയുന്നതും കേട്ടിട്ട് ഇങ്ങോട്ട് വന്നേക്കുന്നത് വെറും ഒരു പാവയാണെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അമ്മയെ അങ്ങ് കൊല്ലാക്കൊല ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ അക്ബർ ചാടി ഷാനവാസിനോട് ചോദിച്ചു, നീ എന്തിനാ ഇതിൽ ഇടപെടുന്നത്, നമ്മുടെ കാര്യം നോക്കാൻ നമുക്കറിയാം, അപ്പൊ ഞാൻ ക്യാപ്റ്റനാടാ എന്നും പറഞ്ഞിട്ട് ഷാനവാസും അക്ബറും തമ്മിലുള്ള, പിന്നെ ഇന്നലെ നിങ്ങൾ പ്രൊമോയിൽ കണ്ടില്ലേ, ഷാനവാസും അക്ബറുമായിട്ടുള്ള ഫുൾ ഫൈറ്റ് ആയിരുന്നു. അതിനിടയിൽ ബിന്നി അവിടെ നിന്ന് നൈസായിട്ട് പറയുന്നുണ്ടായിരുന്നു വിശക്കുന്നുണ്ട്. ആക്ച്വലി എന്താ പ്രശ്നം എന്നറിയാവോ, ഇവര് പുതിയ കിച്ചൺ ടീമും ആണല്ലോ, ഇവർക്ക് വലിയ ടൈം മാനേജ്മെന്റും ഇതൊന്നും ശരിയാവുന്നില്ല. പിന്നെ അനീഷൊക്കെ ആണ് അറിയാലോ, വലുതായിട്ട് വലിയ രീതിയിൽ കിച്ചൺ കുക്കിംഗ് ഒന്നും അറിയത്തൊന്നുമില്ല. രാവിലെ ആകെ ഒരു ചോറാകണ്ട മാത്രമേ വെച്ചത്. അപ്പം ടൈമും പോകുന്നുണ്ട്. സംഭവം ഇവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ അവിടെ നിന്ന് ബിന്നി പറയുന്നത് ഞങ്ങൾക്ക് വിശക്കുന്നു. അപ്പോഴത്തേക്ക് അനു പറയുന്നത് എടി വായു എടുത്ത് തിന്നടി, അല്ലെങ്കിൽ വെള്ളം കുടിച്ച് വയറടക്കടി എന്നൊക്കെ പറയുന്നു. ഒരു ക്യാപ്റ്റനൊക്കെ ഇങ്ങനെ പറയാൻ പറ്റുമോ? പക്ഷെ അതൊക്കെ എനിക്ക് ഫണ്ണായിട്ടാണ് തോന്നിയത്, നല്ല രസമായിട്ട് തോന്നി. അത് കഴിഞ്ഞതിന് ശേഷം പക്ഷെ ബിന്നി പറയുന്നുണ്ട് ഇങ്ങനെ അവിടെ കിടന്ന് ബഹളം വെച്ച് കഴിഞ്ഞാൽ തുപ്പല് തെറിക്കത്തില്ലേ. അപ്പൊ ഇതും പിടിച്ചുകൊണ്ട് വീണ്ടും ഷാനവാസ് വീണ്ടും തുടങ്ങി. അതായത് ശരിയാണ്, കിച്ചണിൽ നമ്മൾ ലൗഡായിട്ട് സംസാരിക്കുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് സ്പിറ്റിങ് വരാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. സോ ഭക്ഷണത്തിന് വരാൻ ഇതുണ്ട്. അപ്പം അറിയാലോ, ഇതൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, അനുഷ്ഠയോട് ജയിക്കാൻ പറ്റത്തില്ല. ഓക്കെ, സോ ഇതും പിടിച്ച് ഷാനവാസ് കയറുന്നു. ഇതിന്റെ ഇടയിൽ നമ്മുടെ ഒണിയിൽ വരുന്നുണ്ട്. ഒണിയിലായിരുന്നല്ലോ കഴിഞ്ഞ ആഴ്ചത്തിലെ ഫുൾ കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റനും അല്ലെങ്കിൽ കിച്ചൺ ടീം മൊത്തം മെയിൻ ഷെഫായിട്ട് നിന്നത് ഒണിയിലായിരുന്നല്ലോ. ഒണിയിൽ വന്നിട്ട് നൈസായിട്ടോ നമ്മൾ ചെയ്തിട്ടുണ്ടെന്നപ്പോൾ പ്രോബ്ലം ഒന്നും ഇല്ലായിരുന്നു, ഇപ്പൊ നിങ്ങളൊക്കെ പുതിയ ടീമായി കയറിയതിനു ശേഷം മൊത്തം ഇതാണെന്നുള്ള രീതിയിലൊന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടൊന്ന് ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കയറിയതാ. ഇത് കയറിയതും അക്ബറിന് സംഭവം ഇഷ്ടപ്പെട്ടില്ല. അക്ബർ ചെറിയൊരു ഹീറ്റ് ആർഗ്യുമെന്റ് തുടങ്ങി. അക്ബർ നീ പടമായി എന്ന് പറഞ്ഞു. ഓക്കെ, ബാക്കി നിങ്ങൾ ഫില്ല് ചെയ്തെടുത്തോ, ഞാൻ പറയുന്നില്ല. ഓക്കെ, സംഭവം തെറി വിളിച്ചു. അപ്പം ഒണിയിലും ഷാനവാസും ഇത് കേട്ട് ഒണിയിലും ഷാനവാസും കൂടെ വീണ്ടും പ്രശ്നം ഉണ്ടാക്കി അക്ബറിനെതിരെ തിരിഞ്ഞു. അറിയാലോ, ഒരു ചാൻസ് കിട്ടാൻ ഷാനവാസിന് ഒരു കോൾഡ് വാർ ഉണ്ട് നമ്മുടെ അക്ബറുമായിട്ട്. ഓക്കെ, ഷാനവാസിനുള്ളതാണ്. ഷാനവാസ് ഒരു ചാൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ഉടനെ ഷാനവാസ് നേരെ ബിഗ് ബോസ് ബിഗ് ബോസ് തെറി വിളിച്ചു, ബിഗ് ബോസ് വീട്ടിൽ തെറി വിളിച്ചു, എനിക്ക് കംപ്ലൈന്റ് ഉണ്ട്, ഒണിയലിന് കംപ്ലൈന്റ് ഉണ്ട്, നടപടി എടുത്തേ പറ്റൂ, ക്യാപ്റ്റൻസ് ക്യാപ്റ്റൻ എന്ന നിലയിൽ പറയുകയാണ്, നടപടി എടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഷാനവാസ് അത് പൊക്കി പിടിച്ചു നടന്നു. അപ്പം നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് ഉണ്ടല്ലോ, നമ്മുടെ അപ്പാണി ശരത്ത് ഉടനെ ചാടി വരുന്നു. അപ്പാണി ശരത്ത് പറഞ്ഞു, എന്താ പ്രശ്നം അവിടെ, നീ ആരാടാ ചോദിക്കുക, നീ ആര്, നീ ഗ്രൂപ്പിസം കളിച്ച് നടക്കില്ലെന്ന് പറഞ്ഞ് ഷാനവാസ് വീണ്ടും ഇത് ചെയ്യുന്നു. പിന്നെ ഷാനവാസും അപ്പാണി ശരത്തും കൂടെ തമ്മിൽ അടിയായി. അത് കഴിഞ്ഞതിന് ശേഷം ഏകദേശമൊക്കെ ഒരു വിധമൊക്കെ വന്നപ്പോഴത്തേക്ക് ഇതിന്റെ ഇടയിൽ അഭിലാഷ് കയറി വരുന്നു. അഭിലാഷും അനീഷിനോട് നിന്നെ കൊണ്ടൊന്നും പറ്റത്തില്ലെങ്കിൽ കളഞ്ഞിട്ട് പൊക്കോ, അതാണ് ഇതാണെന്നും പറഞ്ഞ് അഭിലാഷും അനീഷുമായിട്ട് പ്രശ്നം ഉണ്ടാവുന്നു. പിന്നെ ശരത്തിനാണെങ്കിൽ അഭിലാഷിന്റെ സൗണ്ട് കേട്ടതിന് ഇറിറ്റേഷൻ വരുന്ന കണക്കുള്ള രീതിയിലാണ്. സോ അതിന്റെ ഇടയിൽ അവരടി നടക്കുന്നു. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവം എന്തായിരുന്നു, ഒരു മൈക്രോവേവ് ഓവൻ ജസ്റ്റ് ഒന്ന് അടയ്ക്കണം, അത്രേ ഉണ്ടായിരുന്നുള്ള സംഭവം. ഇതിനാണ് ആ വീടുണ്ടല്ലോ കുലുക്കി എടുത്തു, കുലുക്കി. ആരുമില്ല ആ മാറ്ററിൽ ഇനി ഇൻവോൾവ് ആവാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയായിരുന്നു ഫസ്റ്റ് കുറേ സമയം പൊക്കോണ്ടിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു വലിയൊരു സംഭവം ഉണ്ടായി. നമ്മുടെ അനു ഈ ഗിസൈലിനെ പറ്റി പറയാനുള്ളത്, ഗിസൈൽ ഇപ്പോഴും ബിഗ് ബോസ് കൊടുക്കുന്ന ഡ്രസ്സല്ല ഇടുന്നത്. ഇന്നും ഗിസൈൽ ഇട്ടേക്കുന്ന ഡ്രസ്സ് വേറെ ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്, പുള്ളിക്കാരി ഡ്രസ്സാണ്. പുള്ളിക്ക് മേക്കപ്പ് ഐറ്റംസ് ഉണ്ട്, പുള്ളിക്ക് ഗിസൈലുണ്ട്. എനിക്കറിയത്തില്ല ഇത്രയും മാത്രം പ്രിവിലേജ് എന്തിനാണ് ഗിസൈലിന് കൊടുക്കുന്നത് എന്നുള്ളത്. ഡെയിലി ഒരു ടാസ്ക് എന്ന് പറയുന്നത് ബിഗ് ബോസിനുള്ളൊരു ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി എണീറ്റിട്ട് ഗിസൈലിനെതിരെ വാർണിംഗ് കൊടുക്കുക. ഇന്ന് വാർണിംഗ്, നാളെ വാർണിംഗ്, മറ്റന്നാ വാർണിംഗ്, മറിച്ച വാർണിംഗ്. ഇതെന്തോ ഇത് ഒരു വില കൽപ്പിക്കുന്നില്ലല്ലോ നിങ്ങളെ. ബിഗ് ബോസിന്റെ വില കൽപ്പിക്കുന്നില്ലെങ്കിൽ you have to take action. അല്ല ചുമ്മാ എണീറ്റ് ഇന്ന് ഒന്നാമത്തെ വാർണിംഗ് ആണ്, രണ്ടാമത്തെ വാർണിംഗ് ആണ്, മൂന്നാമത്തെ വാർണിംഗ് ആണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ലാലേട്ടൻ വരെ വാർണിംഗ് കൊടുത്തതല്ലേ, ലാലേട്ടൻ വരെ വാർണിംഗ് കൊടുത്തിട്ട് വരാം. അതിന്റെ പിറ്റേ ദിവസം എന്താ വീണ്ടും അടുത്ത പ്രോഡക്റ്റ് ഇരിക്കുന്നു, അത് കഴിഞ്ഞപ്പോൾ അടുത്ത പ്രോഡക്റ്റ് ഇരിക്കുന്നു. ഇന്നലെയും ഡ്രസ്സ്, ഇന്നലെയും വാർണിംഗ് കൊടുത്തു, ഇന്നും പുതിയ ഡ്രസ്സ് തന്നെ ഇട്ടുകൊണ്ടിരിക്കുന്നത്, പുള്ളിക്കാരുടെ ഓൺ ഡ്രസ്സ് തന്നെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇതെന്ത് എനിക്ക് മനസ്സിലാവുന്നില്ല. ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ മണ്ടന്മാരാണോന്നാണ് ഇവരുടെ വിചാരം. ഇവർക്കൊരു ഹൂങ്കുണ്ട് കേട്ടോ, എന്തോ ഒരു തരത്തിലുള്ള ഒരു ഒരു മൈൻഡ് സെറ്റ് ഇവർക്ക്. അതായത് ഈ ഗിസൈൽ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ഉണ്ട്, ബാക്കിയുള്ളവരെല്ലാം അവിടെ ഉള്ള ആർക്കും ആഗ്രഹമില്ലേ പുതിയ ഡ്രസ്സ് ഇടണമെന്ന്? അവിടെ ഉള്ളവർക്ക് ആർക്കും ആഗ്രഹമില്ലേ? ഇന്നലെ ഓർക്കുന്നുണ്ടോ നിങ്ങൾ ഷോയിൽ കണ്ടത്? എനിക്ക് തോന്നുന്നു BB പ്ലസ്സിൽ കാണിച്ചാണെന്ന് തോന്നുന്നു. അനു ബീട്രൂട്ട് എടുത്തിട്ട് ആ ലിപ്സ്റ്റിക് ആയിട്ട് യൂസ് ചെയ്യുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി. അങ്ങനെ മാനേജ് ചെയ്തിട്ട് അവർ പോകുന്നുണ്ട്. അവർക്ക് ഈ ഡ്രസ്സിനെ പറ്റി അവർക്ക് കംപ്ലൈന്റ് ഇല്ല. ഇതൊരു ബിഗ് ബോസ് ഷോയാണ്. അവർ കൊടുക്കുന്നത് ഇതനുസരിച്ച് ടാസ്കിനനുസരിച്ച് പെർഫോം ചെയ്യണം. തീർച്ചയായിട്ടും ബിഗ് ബോസ് പറയുന്നതിനനുസരിച്ച്. ഇവർക്ക് എന്താണ് ഇത്ര പ്രിവിലേജ് കൊടുക്കുന്നത്? ബിഗ് ബോസ് എനിക്കറിയത്തില്ല, ബിഗ് ബോസ് എന്താണ് ഇങ്ങനെ കാണിക്കുന്നത് എനിക്കറിയത്തില്ല. അടുത്ത ആഴ്ചയെങ്കിലും സ്ട്രിക്റ്റ് ആയിട്ട് ഇവർക്കെതിരെ ആക്ഷൻ എടുക്കാണ്ട് പറ്റത്തില്ല. അപ്പം ഇതായിരുന്നു ബിഗ് ബോസ് ഇവരെ വിളിച്ചിട്ട് അനൗൺസ് ചെയ്യുന്നു, ഇന്ന് വീണ്ടും പുതിയ വാർണിംഗ് കൊടുക്കുന്നു. അപ്പൊ അനു ചാടി ഇറങ്ങുന്നു. അനു വാലിഡ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ് പറയുന്നത്. സംഭവം എന്താണ്, നിങ്ങൾക്ക് മാത്രം എന്താ പ്രിവിലേജ്, ഞങ്ങളൊക്കെ ഈ എൻ്റെ ഡ്രസ്സാണെങ്കിൽ ഞാൻ നനഞ്ഞ ഡ്രസ്സാണ്, ഇന്നലെ മഴ പെയ്തപ്പോൾ നനഞ്ഞ ഡ്രസ്സാണ് ഇട്ടുകൊണ്ട് നടന്നത്, എന്നിട്ട് പോലും ഞങ്ങൾക്ക് കുഴപ്പമില്ലല്ലേ, ബാക്കിയുള്ളവർക്ക് ആർക്കും കുഴപ്പമില്ല. അപ്പൊ ഗിസൈൽ പറഞ്ഞു, അത് എൻ്റെ ഡ്രസ്സ് കീറിപ്പോയായിരുന്നു, ബിഗ് ബോസ് തന്ന ഡ്രസ്സ് കീറിപ്പോയത് കൊണ്ടാണ് എൻ്റെ കയ്യിലിരിക്കുന്ന ഇന്നറാണ് ഞാനെടുത്തിപ്പം ഇതായിട്ട് ഇട്ടേക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും തുടങ്ങി. ബിഗ് ബോസ് കൊടുത്ത ഡ്രസ്സ് മാത്രമേ അലൗഡ് ഉള്ളൂ, ബാക്കി ഒരു ഡ്രസ്സും അലൗഡ് അല്ല. ഇവര് പിന്നെ വീണ്ടും ഇവരുടെ കയ്യിൽ ഈ തരത്തിലുള്ള ഇന്നറാണെങ്കിലും ബാക്കിയുള്ള കാര്യമാണെങ്കിലും എങ്ങനെ ഇവരുടെ കയ്യിൽ വരുന്നത്?
ഇതും പറഞ്ഞ് അനു ഇവരുമായിട്ട് പ്രശ്നമായി. സംഭവം ഇതിനിടയിൽ അനു പറഞ്ഞു, നിങ്ങൾ ചിലപ്പം ബിഗ് ബോസിൽ നിന്ന് വേറെ ഡ്രസ്സ് കിട്ടാൻ വേണ്ടിയിട്ട് കീറിയതായിരിക്കും എന്ന് പറഞ്ഞിട്ട് അനു പറഞ്ഞു. അപ്പോഴത്തേക്ക് ഉടനെ ഗിസൈൽ പറഞ്ഞു, നിനക്കത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല, നിനക്ക് പൊക്കമില്ലല്ലോ, നീ പൊക്കം കുറഞ്ഞോളല്ലേ, നിനക്ക് പൊക്കമുള്ളവരുടെയും തടിയുള്ളവരുടെയും ഒന്നും ഇത് കാര്യം പറഞ്ഞാൽ മനസ്സിലാവത്തില്ലെന്ന് പറഞ്ഞു. പക്ഷെ അത് ഭയങ്കര ഇൻസൾട്ടിങ് സെന്റൻസ് ആയിരുന്നു. അനുവിന് ഭയങ്കരമായിട്ട് അത് വിഷമമായി, ഭയങ്കരമായിട്ട് കിടന്ന് നിലവിളിക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര കുറുക്കുള്ളൂ വെച്ചാൽ ഭയങ്കര നിലവിളി. കാരണം എന്ന് വെച്ചാൽ ഒരു ഷോർട്ട് കുറച്ച് പൊക്കം കുറഞ്ഞു കഴിഞ്ഞാൽ അത് കൊച്ചിലെ മുതലേ നമ്മൾ ഒരു ട്രോമയിൽ, കാരണം നമ്മൾ ഫ്രണ്ട്സിൻ്റെ അടുക്കാണെങ്കിലും സ്കൂളിലാണെങ്കിലും കോളേജിലാണെങ്കിലും നമുക്ക് നിറം, പൊക്കം, തടി ഇതിലൊക്കെ നമ്മൾ ഇപ്പോഴും ഇത്ര വളർന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും നമ്മൾ ഇതൊക്കെ ഫേസ് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ അനുവിനാണെങ്കിലും ഇതണക്ക് പേഴ്സണലായിട്ട് ഒരുപാട് സംഭവങ്ങളുണ്ട്. ഈവൻ ക്യാരക്ടേഴ്സ് വരെ മിസ്സായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് ഈ പൊക്കം കുറവിൻ്റെ പേരിൽ. അപ്പം അങ്ങനെ ഇത് ചെയ്യുമ്പോഴത്തേക്ക് അനുവിനത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. അനു ഭയങ്കരമായിട്ട് കിടന്ന് കരയുന്നു. പിന്നെ അവസാനം ഗിസൈൽ വന്ന് മാപ്പ് പറഞ്ഞാണ് സോറി പറഞ്ഞു. സോറി പറഞ്ഞിട്ടാണെങ്കിലും അവരുടെ സ്റ്റാൻഡൊക്കെ സെയിം തന്നെയാണ്, പക്ഷെ സോറി പറഞ്ഞിട്ടുണ്ട്. സോ ഇതാണ് സംഭവം. ഗിസൈലിന് അവിടെ ഒരു പ്രിവിലേജ് ഉണ്ട്, ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട്. അതെന്തിനാണ് കൊടുക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എത്ര ആലോചിച്ചിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരിക്കലും കൊടുക്കാൻ പാടില്ല. എല്ലാവരെയും ഈക്വലായിട്ട് കാണണം. ഈ തരത്തിലുള്ള ഡിസ്ക്രിമിനേഷൻ ഒരു കാരണവശാലും ആസ് എ പ്രേക്ഷകൻ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് ബിഗ് ബോസിനോട് പറയാനുള്ളത്. ഇനി അത് കഴിഞ്ഞതിന് ശേഷം മറ്റേ നോമിനേഷൻ സേവ് മിഡ് വീക്ക് എവിക്ഷൻ്റെ ഉണ്ടല്ലോ, ഇപ്പം മിഡ് വീക്ക് എവിക്ഷനും ഇല്ലെന്നൊക്കെ പറയുന്നുണ്ട്. അത് വെറും സസ്പെൻഷൻ മാത്രമാണെന്നും അനൗൺസ്മെന്റ് വന്നിട്ടുണ്ട്. അതെന്തായാലും ഡീറ്റെയിൽസ് കിട്ടുമ്പോഴത്തേക്ക് എപ്പിസോഡിന് ശേഷമുള്ള വീഡിയോയിൽ ഞാൻ പറയാം. സോ നോമിനേഷൻ ടാസ്കുകളൊക്കെ ഇപ്പം കഴിഞ്ഞുള്ളൂ, അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് ഞാൻ എന്തായാലും അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ പേജ് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. സന്ധിക്കും വരെ വണക്കം.